പഞ്ചാബിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി തോറ്റു എന്നല്ല പറയേണ്ടത്, തോറ്റു തുന്നമ്പാടി എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്രയ്ക്കും ദയനീയമായിരുന്നു ബിജെപിയുടെ പരാജയം. പഞ്ചാബിലെ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കും കൗൺസിലിലേക്കുമായി 2168 സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വെറും 49 സീറ്റുകളിൽ മാത്രമേ വിജയിക്കാൻ ബിജെപിക്കായുള്ളൂ. കർഷക സമരം ബിജെപിക്ക് ഇത്തരത്തിലൊരു വലിയ തിരിച്ചടി നൽകുമെന്ന് സാക്ഷാൽ അമിത്ഷാ പോലും വിചാരിച്ചു കാണില്ല. അതുകൊണ്ട് തന്നെയാണ് പഞ്ചാബിലെ കൂറ്റൻ പരാജയത്തിന് ശേഷം അമിത്ഷാ അടിയന്തരമായി ഉന്നതതല യോഗം ചേർന്നത്. പഞ്ചാബിലെ കൊടും തോൽവിയുടെ ഫലം വന്നതിന് പിന്നാലെയാണ് അമിത്ഷാ punjab, ഹരിയാന, പടിഞ്ഞാറൻ യുപി എന്നിവിടങ്ങളിൽ നിന്നുള്ള എംഎൽഎമാരെയും എംപിമാരെയും ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദയെയും കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമറിനെയും വിളിച്ച അടിയന്തര യോഗം ചേർന്നിരിക്കുന്നത്. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം അമിത്ഷാ ഒരു അടിയന്തര യോഗം വിളിക്കണമെങ്കിൽ പഞ്ചാബിലെ പരാജയം അമിത്ഷായെ എത്രത്തോളം ഭയപ്പെടുത്തുന്നു എന്നതിന് തെളിവാണ്. കാരണം കർഷക സമരവും അതിനു പിന്നാലെയുള്ള കോൺഗ്രസിന്റെ വൻ വിജയവും ബിജെപിയുടെ തോൽവിയുമെല്ലാം ഉത്തർപ്രദേശിലടക്കം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിയെ എത്രത്തോളം ബാധിക്കുമെന്ന് അമിത്ഷാ മുൻകൂട്ടി കണ്ടിരിക്കുകയാണ്. ദേശീയ തലത്തിലാകെ കോൺഗ്രസിന്റെ തിരിച്ചുവരവിനും ബിജെപിയുടെ തകർന്നടിയലിനും കർഷക സമരം കാരണമാകുമെന്ന ഭയം അമിത്ഷായിൽ പ്രകടമായതിനെ തുടർന്നാണ് അടിയന്തര യോഗം വിളിക്കാൻ അമിത്ഷാ നിർബന്ധിതനായത്. കർഷകർ ഇനി എങ്ങനെയൊക്കെ സമരം ചെയ്താലും അതൊന്നും ബിജെപിയെ ബാധിക്കില്ലെന്ന അമിത്ഷായുടെ കണക്കുകൂട്ടലാണ് പഞ്ചാബിലെ തെരഞ്ഞെടുപ്പോടുകൂടി തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിലെ നിർണായകമായ 40ഓളം സീറ്റുകളിൽ ബിജെപി കനത്ത തോൽവി നേരിടേണ്ടി വരുമെന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലാണ് അടിയന്തര യോഗത്തിൽ ചർച്ചയായത്. കാരണം കർഷക സമരത്തിന്റെ മുന്നണി പോരാളിയായ രാകേഷ് ടിക്കായത്ത് ജാട്ട് വിഭാഗത്തിൽപ്പെട്ട കർഷകനാണ്. ഉത്തർപ്രദേശിൽ ഏറെ നിർണായക വോട്ട് ബാങ്കാണ് ജാട്ടുകൾ. പഞ്ചാബിൽ കർഷക സമരം തെരഞ്ഞെടുപ്പിൽ അലയടിച്ചത് യുപിയിലും അലയടിച്ചാൽ ബിജെപിയെ എന്നും സഹായിക്കാറുള്ള ജാട്ട് വോട്ടുകൾ ഇത്തവണ ബിജെപിക്ക് കിട്ടില്ല. ഇത് ബിജെപിയെ ഭരണത്തിൽ നിന്ന് വലിച്ചു താഴെയിടും. അതിനാൽ ജാട്ട് വിഭാഗത്തിന്റെ വോട്ട് ബിജെപിക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന് അടിയന്തര യോഗം വിലയിരുത്തിയിട്ടുണ്ട്. അതേസമയം ബിജെപി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാൾ വോട്ട് നോട്ടയ്ക്ക് കിട്ടി എന്നതാണ് തെരഞ്ഞെടുപ്പിലെ കൗതുകകരം. ബതിണ്ടയിൽ 10-ാം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥി രാജ്കുമാറിന് കിട്ടിയത് 12 വോട്ടാണ്, നോട്ടയ്ക്ക് 21ഉം. 20-ാം വാർഡിലെ പാർട്ടി സ്ഥാനാർത്ഥി മഞ്ജു കോറിന് 18 വോട്ട് കിട്ടിയപ്പോൾ നോട്ടയ്ക്ക് അതിലും കൂടുതൽ കിട്ടി, 39 വോട്ട്. ബതിണ്ടയിലെ 20 വാർഡുകളിൽ 100-ൽ താഴെ വോട്ടാണ് ബിജെപിക്ക് കിട്ടിയത്. 24-ാം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് 22 വോട്ട് മാത്രമാണ്. ഇവിടെ 3000-ലേറെ വോട്ടുകൾ പോൾ ചെയ്തിരുന്നു. വാർഡ് 18-ൽ 61ഉം വാർഡ് 21-ൽ 55 വോട്ടുകൾ മാത്രമാണ് ബിജെപി നേടിയത്. പലയിടത്തും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ബിജെപിയേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടിയിട്ടുണ്ട്.
അമൃത്സറിലെ 37-ാം വാർഡിലും ബിജെപിയേക്കാൾ വോട്ട് നോട്ടയ്ക്കാണ്. സീറ്റിൽ ബിജെപി സ്ഥാനാർത്ഥി മനോഹർ സിംഗിന് കിട്ടിയത് 52 വോട്ടാണ്. നോട്ടയ്ക്ക് 60 സീറ്റും. ഇവിടെ ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി ഗഗദീപ് സിംഗിന് കിട്ടിയത് 3223 വോട്ടാണ്. അമൃത്സറിലെ 40 വാർഡുകളിൽ ഒരിടത്ത് പോലും ബിജെപിക്ക് ജയിക്കാനായിട്ടില്ല. ബിജെപി തുടർച്ചയായി 3 തവണ കൈവശം വയ്ക്കുന്ന ലോക്സഭാ മണ്ഡലമായ അമൃത്സറിൽ പാർട്ടിക്കേറ്റ തിരിച്ചടി അവിശ്വസനീയമാണ്. 8 കോർപ്പറേഷനുകളിൽ 7 എണ്ണത്തിലാണ് ഇന്നലെ ജനവിധി വന്നത്. ഇതിൽ ആറിടത്തും കോൺഗ്രസ് അധികാരമേറും. മൊഹാലി കോർപ്പറേഷനിലെ വോട്ടെണ്ണലാണ് ഇന്ന് പുരോഗമിക്കുന്നത്. കോർപ്പറേഷനുകളിൽ മൊത്തം 351 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ 271ഇടത്തും കോൺഗ്രസ് ആണ് ജയിച്ചത്. കർഷക രോഷം ഗ്രാമങ്ങളിൽ ബിജെപിക്ക് വൻ തിരിച്ചടി നൽകി എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുനിസിപ്പൽ കൗൺസിൽ നഗരപഞ്ചായത്തുകളിൽ 1817 സീറ്റുകളിലേക്കായിരുന്നു ജനവിധി. ബിജെപിക്ക് ഇതിൽ നേടാനായത് 29 സീറ്റ് മാത്രമാണ്. ശിരോമണി അകാലിദളും ബിജെപിയും ഒന്നിച്ചു നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ട 2015-ൽ 301 കോർപ്പറേഷൻ സീറ്റുകളിലും 167 ഇടത്തും സംഖ്യ വിജയിച്ചിരുന്നു. കോൺഗ്രസ് ജയിച്ചത് 68 സീറ്റുകളിൽ മാത്രമാണ്. എന്നാൽ ഇത്തവണ അതെല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. 2015-ലെ കനത്ത തോൽവിയിൽ നിന്നാണ് കോൺഗ്രസ് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ആം ആദ്മി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. തന്റെ സർക്കാരിന്റെ നയങ്ങൾക്ക് അനുകൂലമായും കാർഷിക നിയമങ്ങൾക്ക് എതിരായുള്ള ജനങ്ങളുടെ വിധിയെഴുത്തുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് ഇതിനോട് പ്രതികരിച്ചത്. News desk, Public Kerala.